നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവിന് ശേഷം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ശബ്ദമുയർത്തിയതും സംസാരിച്ചതും വാദിച്ചതുമെല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയോ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ആയിരുന്നില്ല. മറിച്ച് അവഗണിക്കപ്പെട്ട, നീതി നിഷേധിക്കപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തനിക്കെതിരെ ആഞ്ഞടിക്കുന്ന, തന്നെ ചോദ്യത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന രാഹുൽ ഗാന്ധി മോദിയുടെയും മോദി വിശ്വസ്തരുടെയും പ്രധാന ശത്രുവായി മാറിയത്. പ്രതിപക്ഷത്തിന് ശേഷം മോദിയുടെ ഉറ്റ ശത്രു മനഃപൂർവ്വം വാ അടപ്പിച്ചു കളഞ്ഞ മാധ്യമങ്ങൾ തന്നെയാണ്. എന്നാൽ അവർക്ക് വേണ്ടിയും രാഹുൽ സംസാരിച്ചു. ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് വിശേഷിപ്പിക്കുന്നവരെ കേവലം ചട്ടമ്പി നാടകം കളിച്ച് മോദി ഒതുക്കുകയായിരുന്നു. എന്നാൽ പാർലമെന്റ് പരിസരത്ത് മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കണമെന്നായിരുന്നു രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. അതേസമയം ഈ ആവശ്യത്തെ പാർലമെന്റ് സഭയിൽ ഉന്നയിക്കേണ്ട ആവശ്യമില്ല എന്നും പകരം തന്നെ കാണണമെന്നുമായിരുന്നു അതിൽ സ്പീക്കറുടെ മറുപടി. എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാനല്ലേ യഥാർത്ഥത്തിൽ പാർലമെന്റ് സഭ വേണ്ടത് എന്നും അല്ലാതെ നേതാക്കളുടെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടിയാണെങ്കിൽ സഭയുടെ ആവശ്യം ഇല്ലല്ലോ എന്നുമായിരുന്നു രാഹുൽ ഗാന്ധി തുറന്നടിച്ചത്. മാത്രമല്ല, പാർലമെന്റിലേക്കുള്ള പ്രധാന കവാടത്തിനകത്ത് മാധ്യമപ്രവർത്തകർ നിൽക്കുന്നതും വിലക്കിയിട്ടുണ്ടായിരുന്നു. പഴയ രാജ്യസഭയുടെ സമീപത്തെ ഗ്ലാസ് കൊണ്ട് വേർതിരിച്ച സ്ഥലത്തേക്കാണ് മാധ്യമപ്രവർത്തകരെ മാറ്റിയത്. ഇതിനെ തുടർന്ന് മാധ്യമപ്രവർത്തകർ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച രാഹുൽ ഗാന്ധി മാധ്യമപ്രവർത്തകരെ പാർലമെന്റിന്റെ അകത്ത് വെച്ച് കണ്ടതായിരുന്നു ഇത്തരത്തിലൊരു നീക്കത്തിന് കാരണമെന്നാണ് പുറത്തുവരുന്ന സൂചന. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങളെല്ലാം വൻകിട വ്യവസായികളുടെ കുത്തക ശക്തിപ്പെടുത്താനുള്ളതാണ് എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുകയുണ്ടായി. ജാതി സെൻസസിനെ കേന്ദ്ര സർക്കാർ പേടിക്കുകയാണെന്നും രാജ്യത്തെ ദളിത് പിന്നോക്ക വിഭാഗത്തെ കേന്ദ്ര ബജറ്റ് അവഗണിച്ചു എന്നും രാഹുൽ എടുത്തു പറഞ്ഞു. നമുക്കറിയാം, തന്റെ രണ്ടാം ഭരണകാലത്ത് തനിക്കെതിരെ വിമർശിക്കുന്നവരെയും തന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെയും ചവിട്ടി മെതിച്ചുകൊണ്ടായിരുന്നു മോദി മാധ്യമവേട്ട നടത്തിയത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം മാധ്യമ സ്വാതന്ത്ര്യം തകർന്നു എന്ന ഇന്റർനാഷണൽ പ്രസ് ഇൻസ്റ്റിറ്റ്യൂട്ട് റിപ്പോർട്ട് മുൻനിർത്തി തന്നെ പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ അവരിൽ നിന്ന് എടുത്തു മാറ്റിയെന്ന്. എന്നാൽ മോദി ഇല്ലാണ്ടാക്കിയതിനെ തിരിച്ചു കൊണ്ടുവരാനാണ് രാഹുൽ ഗാന്ധി ഉള്ളത്. അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഓരോ സഭയിലും ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നത്. പലതിനും ഉത്തരമില്ലാത്തത് കൊണ്ട് തന്നെയാണ് സ്പീക്കറെ മുൻനിർത്തി നരേന്ദ്രമോദി തടി തപ്പുന്നതും. എന്നാൽ കർഷകർക്കും തൊഴിലാളികൾക്കും മാധ്യമങ്ങൾക്കും വേണ്ടി സംസാരിക്കാൻ ഇനി രാഹുൽ ഗാന്ധി ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് മോദിയുടെ ഉറക്കം കെടുത്തുന്നതും.